Hello hi, welcome back to WE're IN love two point zero പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മൂമ്മയുടെയൊക്കെ അമ്പലത്തിലെ, അതായത് അമ്മൂമ്മയുടെ വീട്ടിലെ, സ്വന്തം വീട്ടിലെ വീട്ടമ്പലം, വീട്ടമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ.
വീട്ടമ്പലം.
അപ്പം പുള്ളിക്കാരത്തി കുറച്ച് ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പോണം, ഒരു രണ്ട് മാസമായിട്ടോ നിങ്ങൾ എന്നെ കൊണ്ടുവിടുമോ, നിങ്ങൾ അതിനിപ്പുറം ഇടുക്കിന്ന് വരുമോ, ഇത് തന്നെയായിരുന്നു.
കുറച്ച് ദിവസം എന്നല്ല, രണ്ട് മാസമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
അതെ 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 അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം കൂടാൻ പറ്റിയില്ല, അപ്പൊ ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഈ വർഷം എന്തായാലും ഞാൻ കൂടും എന്നുള്ളൊരു പ്രതിജ്ഞയിലായിരുന്നു. ദേ അമ്മൂമ്മേനെ നമ്മൾ കൊണ്ടുവിട്ടിട്ടൊക്കെ വന്നിട്ടാണ് ഇൻട്രോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള വീഡിയോ അമ്മൂമ്മയുടെ വീടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
യാ വാ.
അമ്പലത്തിലെ ഉത്സവം
അമ്മൂമ്മയുടെ അമ്പലത്തിലെ ഉത്സവം, അമ്മൂമ്മ ഉത്സവം കൂടാൻ പോട്ടോ അശ്വൻ ചിറയില്.
അത് വേറെ പോലാട്ടാ ഈ അഷ്ടമിച്ചിറ മാക്കയില്. അതെ.
ഞാൻ മേടിച്ചു കൊടുത്ത പുത്തൻകോടിയൊക്കെ ഇട്ടുണ്ട് കേട്ടോ പോന്ന പിറന്നാളിന്. എന്നോട് എടുത്തതേ പറഞ്ഞു.
ആ ഇത് അമ്മ മേടിച്ചു കൊടുത്തതാ.
ആ
ആ അതെ, എനിക്ക് ഓർമ്മയില്ല.
പിറന്നാളിന് വാങ്ങിക്കൊടുത്തത്.
ആ അതെ, സൂപ്പറായിണ്ട്.
ഉം ബാ കേറ്. ഞങ്ങളും അമ്മൂമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ഞായറാഴ്ച വരണേ.
അപ്പൊ അവരോട് വിശേഷമൊക്കെ പറയട്ടെ. വല്യമ്മ വന്നിട്ടുണ്ട്.
ചേച്ചിനെ വിളിച്ചാ മതി, അവള് ഇങ്ങോട്ട് വിളിച്ചു പറയും.
വിച്ചു എന്തേ?
ഞാനിവിടെ ബൈക്ക് മാറ്റി വെച്ചുള്ള പത്രപ്പാടിലാണ്.
ബാ പതുക്കെ പിടിച്ചിറങ്ങി. അമ്മൂമ്മ അമ്മൂമ്മയുടെ വീട്ടിൽ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ.
തരാൻ പറഞ്ഞു.
പതുക്കെ ഇറങ്ങ കേട്ടോ. നല്ല വെയിലുണ്ട്, ഭയങ്കര ചൂടും ഉണ്ടല്ലേ. ജാനിക്കുട്ടി പുറകിൽ സ്ഥലം പിടിച്ചിട്ടുണ്ട്. കൊച്ചിന്റെ വിചാരം കൊച്ചിടിക്കുകയോ ആന്നും കണ്ട കേട്ടോ. അത് ഭയങ്കര സന്തോഷത്തില. അന്നമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ പോയിട്ട് വരാൻ. പതുക്കെ. എന്തേ അച്ഛൻ എന്തിനും എന്നെ വിളിക്കുന്നുണ്ടല്ലോ വലിയ കാര്യമായിട്ട്.
ഞങ്ങള് എങ്ങോട്ട് പോവും എന്നായിരിക്കും നിങ്ങളുടെ
അയ്യ അതൊക്കെ ഞങ്ങള് പറഞ്ഞ്
പറഞ്ഞാ.
ചമ്മി.
എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകാനായിട്ടല്ലായിരുന്നു, ഞങ്ങൾ കൊടുങ്ങ കൊടുങ്ങല്ലൂര് പോകാനായിട്ടായിരുന്നു ഗൈസ് ഞങ്ങൾ നിന്നായിരുന്നു.
ആ അല്ലായിരുന്നു. ആ തുറന്നു തുറന്നു.
കാലത്ത് ആനപ്പൂരം കാണാൻ വെച്ചു, പക്ഷെ ഞങ്ങൾ ചമ്മി.
പക്ഷെ അവിടെ
ഉച്ച തിരിഞ്ഞിട്ടാണ് ആനപ്പൂരം കാര്യങ്ങളൊക്കെ.
ആനപ്പൂരം
അപ്പൊ ആനപ്പൂരം കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ ഉച്ച തിരിഞ്ഞാണ് പോകുന്നത്.
പോകുന്നത്, ഞങ്ങൾ അവിടെ ഉണ്ടാവും.
കോസ്റ്റ്യൂമൊക്കെ ഇട്ടു, ഞങ്ങളതൊക്കെ മാറും.
അതാ ഉടുപ്പൊക്കെ ഇട്ട് സെറ്റായി നിന്നതാട്ടോ. വിച്ചു ഇട്ടില്ല, വിച്ചു ഇത് പഴയതാണ്.
ആ
ഞാനൊക്കെ ഇട്ട് റെഡിയായി, ജാനിക്കുട്ടി ഇട്ട് റെഡിയായി നിന്നപ്പോഴാണ് വല്യമ്മ വിളിച്ചിട്ട് പറയുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ആനപ്പൂരം ഇപ്പോഴല്ല രണ്ടു മണിക്കാണെന്ന്.
ആ അപ്പൊ നമുക്ക് അമ്മുമ്മേനൊക്കെ കൊണ്ടുവന്നാക്കാം.
സമ്മിപ്പോയി മൈന. ഏ അമ്മൂമ്മ ആന കേറാൻ കേറാൻ പറ്റുമോ അമ്മൂമ്മയ്ക്ക്?
അമ്മേനെ കൊണ്ടുവന്നാക്കാം. അല്ല, ആനപ്പൂരാണ് കാണണ്ടേ, അതാണ് കാണാൻ.
പിടിച്ചേരണോ?
ആ കേറിക്കോളും.
പിടിച്ച്. ആ ഞാനിവിടെ വരട്ടെ അങ്ങോട്ട്.
അപ്പൊ ബാ,
ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് പ്ലാൻ മാറ്റി അമ്മൂമ്മേനെ കൊണ്ടുവിട്ടിട്ട് വരാം. നീങ്ങിയിരുന്നോ? ഏ ടാറ്റാ.
നമ്മളപ്പോ അമ്മൂമ്മയുടെ ആങ്ങളമാരെയൊക്കെ കണ്ട് കേട്ടോ, സംസാരിച്ചിട്ട് ഇതേ ഞങ്ങള് പോതെ അവിടെ ഒരാൾ നിൽക്കുന്നില്ല, അത് അമ്മൂമ്മയുടെ ഏറ്റവും ഇളയ ആങ്ങളെയാണ് കേട്ടോ. മൂത്ത ആങ്ങളെനെ കണ്ട് സംസാരിച്ചു. അപ്പൊ ഞങ്ങളിതേ അമ്പലത്തിലൊന്ന് കേറാന്ന് വിചാരിച്ച് പോവാണ് കേട്ടോ. നല്ല ചെണ്ടമേളമൊക്കെ നടക്കുന്നുണ്ടേ. അച്ചു, അങ്ങനെ ഞങ്ങൾ അമ്മൂമ്മേനെയൊക്കെ അവിടെ കൊണ്ടുവിട്ടല്ലേ. അച്ചുവിനെ അച്ചുന്ന് വിളിക്കില്ലെന്ന് അച്ചു പറഞ്ഞേക്കുന്നത്, അതുകൊണ്ട് ഞാൻ അച്ചുന്ന് മാത്രമേ ഇപ്പൊ വിളിക്കാറുള്ളൂ.
എന്റെ പൊന്നിപ്പൊ എത്ര പ്രാവശ്യം അച്ഛൻ വിളിക്കണേ?
ഞാൻ മര്യാദക്ക് വിച്ചു എന്ന് വിളിച്ചോണ്ട് ഞാൻ മര്യാദക്ക് അച്ചുന്ന്, പിന്നെ എല്ലാരും ചേട്ടാ ചേട്ടാന്ന് വിളിക്കുന്നില്ല എന്നുള്ള പരാതി ചോദിച്ചപ്പോ ഞാൻ എന്നാ അച്ചുന്നാക്കാം, ചേട്ടാന്ന് വിളിക്കാൻ എനിക്ക് പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
പത്ത് നാപ്പത് വയസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാം. ഇതിപ്പോ എനിക്ക് പത്ത് നാപ്പത് വയസ്സൊന്നും ഇല്ലല്ലോ അച്ഛാ അച്ഛാ എന്ന് വിളിക്കാനായിട്ട്.
ഓ ശാന്തമ്മ എന്റെ അടുത്തുണ്ട് കേട്ടോ, നിന്റെ ഈ വിച്ചുവേക്ക് പോട്ടല്ലേ എനിക്ക് തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മൾ സ്നേഹിച്ചോണ്ടിരുന്നപ്പോ തൊട്ടേ നമ്മൾ അത് അങ്ങനെ വിളിച്ചത് കൊണ്ട് അത് മാറ്റാനും പറ്റുന്നില്ല.
ആ അതെ അതെ.
ഞാൻ ഇനി എന്ത് ചെയ്യും കൈ, ഞാൻ ഇനി എന്ത് ചെയ്യും മല്ലയ്യ?
എന്ത് ചെയ്യും?
ഇവിടെ കേറാൻ പറ്റുവോ?
ഇവിടെ ഇവിടെ കേറാൻ പറ്റില്ല, അവിടെ തുറന്നിട്ടില്ല.
തുറന്നിട്ടില്ലടാ പൊന്ന, ഇവിടെ നാലു മണിക്കേ തുറക്കത്തുള്ളടാ.
നാല് മണിക്കാ തുറക്കുള്ളൂ.
ആച്ചോടാ
ആ നമുക്ക് വരാട്ടാ, വൈകുന്നേരം വരാം നമുക്ക്.
കേട്ടോ.
ഏ
ഇനി ഞാൻ എന്ത് ചെയ്യും മല്ലയ്യ?
എന്ത്?
എന്റെ കാര്യത്തിലെല്ലാം കൂടെ കുടുംബക്കാരെല്ലാം കൂടെ ഒരു തീരുമാനമാകുന്ന ലക്ഷണമുണ്ട്.
ആ തീരുമാനം ആകട്ടെ.
വിച്ചു ഫാൻസ് ആണ് കുടുംബ ഫുള്ളിപ്പ.
ആ തീരുമാനം.
ശാന്തമ്മേ, കഴിഞ്ഞ ദിവസം ശാന്തമ്മ വീട്ടിൽ വെച്ച് ഇങ്ങനെ വിളിച്ചപ്പോ എന്റെ അടുത്ത് ചോദിക്കണേ, എടി എനിക്ക് നീയൊക്കെ ശ്രദ്ധിച്ചോ, എനിക്ക് വിഷ്ണുവിനോട് ഭയങ്കര റെസ്പെക്റ്റും സ്നേഹം തോന്നുന്ന ഒരു നിമിഷം ഉണ്ടായി. ഞാൻ ചോദിച്ചു എന്താ ശാന്തമ്മ? നീയൊക്കെ ആ ആറ്റിലിറങ്ങിയപ്പോഴത്തേക്ക് പൊടിയും തട്ടിയൊക്കെ ഇറങ്ങിപ്പോയി, എനിക്ക് ഇറങ്ങാൻ പറ്റാണ്ട് ഞാൻ വീഴാൻ പോയപ്പോ എന്റെ ചെറുക്കൻ എന്നെ കയ്യിൽ പിടിച്ച്, അവന്റെ അമ്മേനെ പോണക്ക് തന്നെ കണ്ട് അവൻ എന്നെ കയ്യിൽ പിടിച്ചോണ്ട് ആറ്റിലോട്ട് ഇറങ്ങിക്കൊണ്ട് പോയി.
ആ
അതൊക്കെ ഒരു കുഞ്ഞുങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏ ഞാനപ്പോ അവിടെ ഞാൻ ആരായി? ശശിയായി.
ഇപ്പൊ ഇപ്പൊ അമ്മൂന്റെ കുടുംബത്തില് ഞാൻ അമ്മൂന്റെ സ്ഥാനം മാറ്റിട്ട് ഞാൻ തുടങ്ങി.
ആ ഇപ്പൊ എല്ലാരും വിച്ചുവിനെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സ്നേഹം. എടാ എന്നാടോ എന്റെ ചെവി അടിച്ചൊരിക്കാൻ വരുന്നത്. വിച്ചു ഫാൻസ് ആണ് കേട്ടോ ഇപ്പൊ എല്ലാ എല്ലാവർക്കും വിച്ചുവിന്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരുപാട് പ്രൗഡ് തോന്നിയ നിമിഷങ്ങളാണ്. കാര്യം ഞാൻ തെരഞ്ഞെടുത്ത ഒരു ജീവിതമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ ആരെ അനുവാദം ഇല്ലാണ്ട് തെരഞ്ഞെടുത്ത. പക്ഷെ ഇപ്പം ആ ഒരാളെ പറ്റി തന്നെ എല്ലാവരും സ്നേഹത്തോടെ ഓരോ വാക്കുകൾ പറയുമ്പം
ആ അതാണ് എന്റെ വിജയം.
പ്രൗഡ് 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 നിമിഷം എല്ലാവർക്കും ഇഷ്ടമാട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ്.
എന്റെ വിജയം എന്ന് പറയുമ്പോ പറയും അഭിനയിച്ച് നിക്കണതായിരിക്കും. ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെ ഞാൻ നിക്കാറുള്ളൂ എവിടെയായാലും. അപ്പൊ എന്റെ വീട്ടിലാണെങ്കിലും ശരി, പുറത്ത് പോയാലും ശരി, ഞാൻ എന്റെ ഒരു ഇത് വിട്ട് ഞാൻ നിക്കാറില്ല. ഞാൻ എന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ മാത്രമേ ഞാൻ നിക്കാറുള്ളൂ.
ഇത് സ്വയമേ പൊക്കി പറഞ്ഞല്ല കേട്ടോ, എന്റെ ഭർത്താവിനെ ഞാൻ തന്നെ പൊക്കിയതല്ല, കുടുംബത്തിൽ വന്ന ചർച്ചേനെ പറ്റി ഞാൻ പറഞ്ഞതാണ്.
ഇല്ലില്ല. ആ അതെ അതെ.
വല്യമ്മച്ചിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വല്യമ്മച്ചിക്ക് എല്ലാ കൊച്ചുമക്കളുടെയും മരുമക്കളെ ഇഷ്ടമാണ്. എന്നാലും ഇങ്ങനെ പറഞ്ഞപ്പോ ഭയങ്കര സ്നേഹമാണ്, നല്ല നല്ല കൊച്ചാണെന്ന് എല്ലാരും പറഞ്ഞു.
ആ
അപ്പൊ അത് കേട്ടപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അച്ഛൻ, ഞങ്ങളുടെ അടുത്ത് പള്ളിപ്പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ കുഴപ്പമില്ല.
പള്ളി കണ്ടപ്പോഴാട്ടോ ഞാൻ ഓർത്തെ. പറ.
ആ പള്ളി ഇവിടെ അടുത്ത മാസം പെരുന്നാളാ. ആ കുഴപ്പമില്ലായിരുന്നു, നല്ല അടിപൊളി പരിപാടിയായിരുന്നു.
ഉള്ളതുള്ള പോണക്ക് പറയണേ.
അതാ പറഞ്ഞു, ആ അടിപൊളി പരിപാടി. ഞാൻ ഞാൻ അങ്ങനെ ആ ഒരു എന്താ പറയാ ആ ഒരു മോഡൽ പള്ളി പെരുന്നാൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് അല്ലേ?
നമ്മുടെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറൻസാ.
ആ, ഒത്തിരി വ്യത്യാസം.
അതായത് കുറേ പരിപാടികളും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്ക് മേലൂർ പള്ളിയിൽ പോവാൻ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ മേലൂർ പള്ളിയിൽ ലൈറ്റ് സെറ്റിങ്സ് ഒക്കെ നല്ല അടിപൊളിയാണ്.
ഉം. ഉം.
അതൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്.
ഉം.
പക്ഷെ അവിടെ അങ്ങനെ അങ്ങനെ മോശമാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്, നമ്മളിങ്ങനെ എങ്ങനെയാ കാണുന്നത്. അതായത് നമ്മളുടെ ഇവിടുത്തെ നല്ല നല്ല പരിപാടികളും കാര്യങ്ങളൊക്കെ അല്ലേ.
ആ,
അപ്പൊ അവിടെ ചെല്ലുമ്പോ അതൊരു ഡിഫറെന്റ് സ്റ്റൈലാ. അതായത് നമ്മൾ കാണാത്ത വേറൊരു തരത്തിലുള്ള പരിപാടിയാ.
പരിപാടി.
അതും സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഘോഷയാത്ര ഒക്കെ കാണാൻ അടിപൊളിയായിരുന്നു.
അപ്പം ബീഫും അങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പവും ബീഫും നല്ല അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നേർച്ച ഫുഡ്, നേർച്ച ആഹാരമായിരുന്നു.
ആ നേരത്തെ ഫുഡായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താ പറയാ, ഇന്നേ വരെ അങ്ങനെ നമ്മുടെ ഇവിടങ്ങളില് ആ ഒരു പരിപാടി ഇല്ല.
നമ്മുടെ ഇവിടെ സദ്യ പോണക്കാണ് അല്ലേ?
ആ നമ്മുടെ ഇവിടെ സദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തിനാന്നറിയോ, അതിവിടെ ഊട്ടുതിരുന്നാളിനാണ് ആ സദ്യ വെക്കുന്നത്.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടമാനം ജനങ്ങളുണ്ടല്ലോ, അപ്പൊ എല്ലാവരും വരും.
വയ്ക്കുന്ന. ആ
അവിടെ ഉണ്ട് ഇഷ്ടം പോലെ ജനങ്ങളായിരുന്നു കേട്ടോ.
ആ, ഇഷ്ടം പോലെ ജനങ്ങളായിരുന്നു.
പക്ഷെ അവിടുത്തെ നേർച്ചയാണ് അവിടുത്തെ അപ്പം ആ പോത്തുകറി അല്ല അങ്ങനെയല്ലേ?
പോത്ത് എന്നാ ടേസ്റ്റ് ആയിരുന്നല്ലേ എന്റെ അമ്മച്ചി.
ആ അങ്ങനെയാണെന്നാണ് എന്റെ ആ
അതെ അതെ, നേർച്ച, അവിടെ നേർച്ച ഫുഡാണ് അപ്പം പോത്ത് കറി കേട്ടോ.
ആ
എല്ലാ വർഷവും ഉണ്ട്. ഹിന്ദുക്കൾക്കൊക്കെ ആയാലും പ്രത്യേകം ഒരു അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹിന്ദുക്കളൊക്കെ ചെല്ലുന്നത്.
ആ അതെ അതെ.
ഏ അച്ചു, അതെന്താ?
അത് നമ്മുടെ വണ്ടിയാ.
ദൈവമേ, ഞങ്ങള് കീ എടുത്തപ്പോ അയലൊക്കെ ഫുള്ള് കീയായി ഗൈസ്.
എല്ലാം അവിടെ ദൈവമേ, ഒരു രക്ഷയില്ലാണ്ടായി പോയി ദൈവമേ,
വണ്ടി മാറ്റിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്.
ഒരു രക്ഷയില്ല. ആദ്യം വണ്ടി എടുത്തപ്പോ ഇത് കാണാനേ ഉണ്ടായിരുന്നില്ല, സോ ഭയങ്കര കുറവായിരുന്നു വണ്ടി.
ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ചറ പറന്നായി ദൈവമേ.
ഇപ്പൊ എടുക്കുന്നവര് ഫുള്ള് കീയല്ല എടുക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ നമ്മളെ പള്ളിപ്പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ച് നമ്മള് തിരിച്ച് തൃശ്ശൂരെത്തി.
എന്നാ പള്ളി പെരുന്നാളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഫെസ്റ്റിന് പോയ വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മളുടെ കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അത് കോമഡി ആയിരുന്നു കേസ്. ഫസ്റ്റ് എന്ന് വെച്ചാ കോമഡി ആയിരുന്നു.
ഫെസ്റ്റ് എന്ന് വെച്ചാൽ കോമഡി ആയിരുന്നു. കാര്യം വേറെ ഒന്നല്ല, നമ്മൾ ഈ ചാലക്കുടിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല എക്സ്പോ കാണാനായിട്ട്.
ആ,
അത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ അവിടെ ഉള്ളതിലും കുറച്ച് കാര്യങ്ങളൊക്കെ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ കൂടുതൽ സാധനങ്ങളുണ്ടായിരുന്നു, അവിടെ കുറവ് സാധനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ കാണാൻ.
പക്ഷെ പക്ഷെ ആ പക്ഷെ ആ കുറവ് സാധനങ്ങളിൽ അവര് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ആ,
എന്തിന് കഞ്ഞി ഊഞ്ഞാലിന്റെ എന്ത് പറയാ, തൊട്ടി ഊഞ്ഞാലോ?
തൊട്ടി എന്നും പറയാൻ പാടില്ല കേട്ടോ.
ആ തൊട്ടി ഊഞ്ഞാല്, പിന്നെ വഞ്ചി പോലത്തെ സാധനമുണ്ട്, വള്ളം.
ഞങ്ങള് ആകാശത്തൊട്ടില്
ആ ആണോ?
ആ ഒരുങ്ങിക്കോ.
ആ മറ്റേ ആകാശത്തോട്ടിലുണ്ടായ വഞ്ചി പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആകാശത്തൊട്ടിലുണ്ടായിരുന്നു, വഞ്ചി ഉണ്ടായിരുന്നു.
ആ വഞ്ചിയിൽ കയറി, അതായിരുന്നു സെറ്റ്.
അതായിരുന്നു കോമഡി.
എന്റെ പൊന്നെ, ഞാൻ നോക്കുമ്പോ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്റെ രണ്ടാനമ്മേ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഓരോന്ന് വിളിക്കുന്നുണ്ട്.
എന്നെ കാക്കാൻ പ്രാർത്ഥിക്കണേ.
ഞാനും ചിപ്പിയും ഏറ്റവും ടോപ്പിൽ പോയിരുന്നു, ഏറ്റവും ടോപ്പിൽ പോയിരുന്നു, ഏറ്റവും ടോപ്പിൽ
ചിപ്പിയുടെ ഒരു ഹൈലൈറ്റ്സ് ഒരു ഡയലോഗ് ഉണ്ട്, അത് ഞാൻ മറന്നു. എന്താ ആരോ ആരോ വഴി ഞാൻ ദേ ഈശോയിലാണ്.
ഏറ്റവും ടോപ്പിൽ ഞാൻ അവള് പോയിരുന്നു. അതിന്റെ തൊട്ട് തൊട്ടടിയിൽ എന്റെ അടിയിൽ അമ്മു, രേഷ്മ ചേച്ചി, അതേപോലെ തന്നെ കിച്ചും കൂടി ഇരുന്നു.
രേഷ്മ ചേച്ചി, ഞാനും കിച്ചുക്കൂട്ടൻ
അവിടെ നിന്ന് വണ്ടി എടുത്ത് ഞാൻ നോക്കിയപ്പോ ഹിന്ദി ബോയ് ഇതിങ്ങനെ കിടന്ന് കാണിക്കണ്ട്, ലിവർ ഇതിങ്ങനെ കിടന്ന് കാണിക്കണ്ട്. ഒമാതിരി ഹൈറ്റ് മഞ്ച് പോയിട്ട് മുകളിൽ കുത്തനെ നിക്കില്ലേ, ആ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ടല്ലോ. നെഞ്ചിടിപ്പ് അങ്ങോട്ട് കൂടി. ഞാൻ ഇന്നേ വരെ അത്രയും പ്രഷറിൽ ഞാൻ സഹിച്ചിട്ടില്ല. ആ ഒരു എന്താ പറയാ അമ്മോ, ആ ഒരു വിഷമം ഞാൻ ഇത്രയും സഹിച്ചിട്ടില്ല.
ആദ്യമായിട്ട് ആ സ്ഥാനത്ത് കേറുന്നു അല്ലേ?
ആ എന്റെ ദൈവമേ, ഞാൻ വിചാരിച്ച ചിപ്പി നിലത്തേക്ക് പോയിന്ന്. ചിപ്പി രണ്ടു പ്രാവശ്യം രണ്ടു പ്രാവശ്യം എണീറ്റു. അതായത് ആ കുത്തനെ പോകുമ്പേ നമുക്ക് ബാലൻസ് കിട്ടാണ്ടാവുമ്പോ നമ്മള് ശരിക്കും പറയും നമ്മൾ എനിക്ക് പോവും. അത് ആ കാല് പിടിച്ച് ചവിട്ടി നിർത്തി. അതല്ലെങ്കിൽ അത് പോയാലേ നേരെ അവിടെ നിന്ന് മാങ്ങ കൊഴിഞ്ഞു വീഴ പോലെ മുകളിൽ നേരെ നിലത്തേക്ക് വീഴാനെ.
കോമഡി ആയിരുന്നു കേട്ടോ.
ദൈവമേ.
ഞങ്ങളെല്ലാരും കൂടെ പൊളിച്ചെന്തായാലും കസിൻസ് എല്ലാവരും തന്നെ, പറ്റുന്നവരെല്ലാരും തന്നെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, വൈബായിരുന്നു.
അതെ അതെ
ഈ പ്രാവശ്യത്തെ പള്ളിപ്പെരുന്നാളൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആഘോഷിച്ചു.
അതെ.
ഒരുപാട് സന്തോഷം തോന്നി. വല്യമ്മച്ചിയുടെ ആയിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. നമ്മൾ കൊച്ചുമക്കളെല്ലാം കൂടെ അത് സാധിച്ചു കൊടുത്തു.
ആ സൂപ്പറായിരുന്നു. എന്തായാലും ഇനിയും ഇതേപോലെയുള്ള അവസരങ്ങളൊക്കെ കിട്ടട്ടെ.
അതെ, ഇന്നലെ മറ്റേ നാഗവല്ലിയുടെ ഇട്ട് കഴിഞ്ഞപ്പോഴേ അടുത്ത അടുത്ത ഫെസ്റ്റിന് വരുമെന്നല്ല മുച്ചേച്ചി പറഞ്ഞേ.
ആ
ഇനി ഇവിടെ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ അല്ല കാല് ഞാൻ വെട്ടും.
ആ വന്നാ കാല് വിട്ടെന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ കോമഡി ആയിരുന്നു കേട്ടോ. എല്ലാവളൊക്കെ അന്നേരം തന്നെ വിളിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. അടിപൊളിയായിരുന്നു. ഞങ്ങൾ എന്തായാലും മാക്സിമം എൻജോയ് ചെയ്തു അല്ലേ അച്ചു?
നാഗവല്ലിയായിരുന്നു
അത് സ്വന്തമായി ഒന്ന് കമന്റ് ഇട്ടുണ്ടായിരുന്നു. എന്താ മറ്റേ മാടമ്പള്ളിയിലെ അല്ല കൊല്ലംതാനത്തെ നാഗവല്ലിയാന്ന്
അത്, അമ്മായി കൊണ്ടാണ്.
അമ്മായി ഇട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അമ്മായിയാണോ കിച്ചുക്കൊണ്ടാണോ എല്ലാവരും ഒരാൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങള് ഇടുക്കിയിലൊക്കെ പോയി അടിച്ചു പൊളിച്ചു വന്ന് ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇനിയിപ്പോ നമ്മൾ അടുത്ത ഇവിടുത്തെ ഓരോരോ ഉത്സവങ്ങൾ കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടി പോണ്.
അതെ, ഇനിയിപ്പോ ഇവിടത്തെ തിരക്കുകളായി തുടങ്ങി. ഇനിയിപ്പൊ നമ്മൾ ഇന്ന് കൊടുങ്ങല്ലൂർ പോവാന്ന് വെച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ പോവാം. പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇവിടുത്തെ ഉത്സവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ മെയിനായിട്ട് നമ്മുടെ ഇവിടുത്തെ ഉത്സവം സ്റ്റാർട്ട് ചെയ്യും. ഇപ്രാവശ്യം അമ്മു ഒറ്റയ്ക്ക് പോണ്ടി വരുന്നാണ് എൻ്റെ ഒരു മനസ്സിലൊരു ഒരു ഒരു ഇത്.
എന്നെ കൂടെ ഒന്ന് കാണിച്ച്, എന്നെ കൂടെ ഒന്ന് കാണിച്ച്.
അല്ല, ബാക്കിയുള്ള ഉത്സവങ്ങളിലൊക്കെ ഉണ്ടാവും, കൂടി ഉണ്ടാവും. അതായത് ബാക്കി ഒരു ഏഴു ദിവസത്തെ ഉത്സവമായിരിക്കും. ആ ആറ് ദിവസം
അവനവന്റെ അമ്പലത്തിലെ ഉത്സവം വരുമ്പോ ഭാര്യനെ കളഞ്ഞിട്ട്
ആറ് ദിവസം ഞാൻ ഉണ്ടാവും. ആറ് ആറ് ദിവസം ഞാൻ ഞങ്ങൾ ഒരുമിച്ചായിരിക്കും പോവാ. എന്തൊക്കെ പ്രശ്നം വന്നാലും ഫ്രണ്ട്സൊക്കെ വിളിച്ചാലും ഞാൻ പോവാറില്ല. ഞാൻ അമ്മൂസിന്റെ കൂടെയാ. പക്ഷെ ഒരു ദിവസം, ഏഴാമത്തെ ദിവസം
ഏഴാമത്തെ ദിവസം എന്നെ നോക്കണ്ട ഞാൻ ഇവിടെ ഇല്ല.
ഞാൻ ഇവിടെ ഇല്ല. അതന്നെയായിരുന്നു ഡയലോഗ്. അതെ, അമ്മൂനും ഞാനും ഇന്ന് വരെ ഞങ്ങൾക്ക് അങ്ങനെ ഒരുമിച്ച് പോകാൻ പറ്റിയിട്ടില്ല. കാര്യം ഞാൻ തന്നെ കാര്യം അത് ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ഒക്കെ പുറത്തുനിന്ന് വരുന്നവരും പിന്നെ കൂടെയുള്ളവരും എല്ലാവരും കൂടി ആഘോഷിക്കുന്ന ഒരു പരിപാടിയാണ് ഉത്സവം എന്ന് പറയുന്നത്.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നത് അതിനാണ്.
ഇപ്പോൾ ലീവിന് പോകുന്നവരായിക്കോട്ടെ പുറത്തുള്ളവരായിക്കോട്ടെ എല്ലാവരും കൂടെ ഒരുമിച്ച് വന്ന് കൂടുന്ന പരിപാടിയാണ് ഉത്സവം. ആ ഉത്സവത്തിനിടയിൽ ഒരാൾ മാറിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അപ്പൊ അത് അതൊരിക്കലും വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇനിയിപ്പോ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിരത്തി പിടിച്ച ഉത്സവങ്ങളാ. അമ്മൂനൊരു വെടിക്കെട്ട് കാണിച്ചു കൊടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് നമുക്ക് വേലുപ്പള്ളിയിൽ പോവാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടെ അന്നനാട് അവിടെ അടുത്താ, അവിടുത്തെ വെടിക്കെട്ട് ആ ആ അത്രയ്ക്ക് ഉണ്ടോന്ന് നമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചങ്കൊക്കെ പറഞ്ഞു പോന്നാട്ടോ പറയുന്നത്. നോക്കട്ടെ നോക്കട്ടെ, ഇല്ലെങ്കിൽ വിച്ചുവിനെ നമ്മൾ പഞ്ഞി കിടുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും നമുക്കൊന്ന് പോയി ആ വെടിക്കെട്ട് കഴിഞ്ഞ അപ്പൊ തന്നെ വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരാം അമ്മുവിന്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത്. കാരണം ഡൈന പൊട്ടുമേ അതെങ്ങനെയായിരിക്കും എന്നുള്ളത് അമ്മു കേട്ടിട്ടില്ല. അപ്പൊ അതും കൂടി ഒന്ന് കേൾപ്പിച്ച് കൊടുക്കാം നമുക്കൊന്ന്. അപ്പൊ എന്തായാലും നമ്മൾ വീടെത്തി, നമുക്ക് എന്തായാലും വീട്ടിൽ കയറി പോവാം.
കൊച്ചൊരുങ്ങിയോ? കൊച്ചിന് വേറെ ഒരിടം കിട്ടിയില്ല കേട്ടോ ഉറങ്ങാനായിട്ട്. ഉറങ്ങട്ടെ അച്ചു. മിണ്ടല്ലേ അച്ചു, മിണ്ടല്ലേ. കൊച്ചിനെ കടലെ കൊണ്ട് കിടത്ത് കേട്ടോ. ഉഡായിപ്പിന്റെ ഉസ്താദാണേ. ഉറങ്ങി നല്ല ഉറങ്ങി ഉണക്കന്നെ കിടക്കുന്ന നോക്കി.
കൊച്ചുറങ്ങി കൊച്ചുറങ്ങി. തിങ്കളാഴ്ച തൊട്ട് കൊച്ചിന് ഉഷുളി പോണം.
അതെ എന്റെ പൊന്നെ, ഇന്ന് രാവിലെ പനിയും പിടിപ്പിച്ചോണ്ട് എനിക്ക് വന്നിട്ടുണ്ട്.
അതെ ഗൈസ്, നമ്മള് തിങ്കളാഴ്ച മുതൽ ജാനിക്കുട്ടീനെ സ്കൂളിലേക്ക് വിടാനായിട്ടുള്ള പരിപാടിയാണ്. സ്കൂൾ നേഴ്സറി നേച്ചറി നേച്ചറിയിൽ ടീച്ചർ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞു കൊണ്ടുവരുന്നില്ലേ എന്ന് ചോദിച്ചു.
നേച്ചർ
അപ്പൊ ശരിയാ, ഞാൻ പൊത്തി പിടിച്ച് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അവർക്ക് കൊടുക്കേണ്ട ടൈമിൽ അതെ നമ്മള് അതെ അവർക്ക് വേണ്ട സമയങ്ങളിലൊക്കെയുള്ള ആ ഒരു ടൈമിൽ നമ്മളത് അനുവദിച്ച് കൊടുക്കണം.
വിച്ചു ആയിരുന്നു സമ്മതിക്കാണ്ടിരുന്നത്. അവള് പിന്നെ ഫുൾ ഹാപ്പിയാണ് കേട്ടോ പോകുന്നതില്.
അവള് പറയുകയും ചെയ്യുന്നുണ്ട് എനിക്ക് ഉക്കുളി പോണം, ഉഷുളി പോണം, ഉഷുളി പോണമെന്ന്. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഉഷുളി ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആള് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ പോവാ റെഡി.
ഓക്കെ then
bag ഇട്ട് പോവാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആൾക്ക്.
ഒന്ന് കാണിച്ചൊന്ന് ചോക്കട്ടച്ചു. അയ്യോ കൊച്ചു കൂർക്കം വലിച്ച് ഉറങ്ങുവാ ഗൈസ്. നിങ്ങളൊക്കെ കൊച്ചിനെ ഒന്ന് കാണണം കേട്ടോ. കണ്ണിടക്കിട്ട് തുറക്കുന്നുണ്ടേ ഉറങ്ങുന്ന കൊച്ചെ. ഉഡായിപ്പ് ജാനിയാണ് കേട്ടോ.
അപ്പൊ നമുക്കിന്ന് വൈകുന്നേരം കൊടുങ്ങല്ലൂര് പോവാം. ഓക്കെ.
ഓക്കെ എടാ എണീറ്റോടോ താൻ, ഇത്ര ഉള്ളോടോ തന്റെ ഉറക്കം, കള്ളുറക്കം. ഹായ് ഗൈസ്, അപ്പൊ ഇത്രയും തന്നെ ഞാൻ ക്യാമറമാൻ ആയതിനെ കുറച്ചൊരു അച്ചു ക്യാമറ അച്ചു ഇരിക്കട്ടെ അച്ചു.
ഏ കണ്ട എങ്ങനെ വിളിക്കരുതെന്ന് പറയുന്നു അത് തന്നെ വിളിച്ചോളൂ.
അത് തന്നെ എനിക്ക് അങ്ങനെ കേട്ടോ. എൻ്റെ അടുത്ത് ആരും എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തില്ല. അപ്പം ഇത് നമുക്ക് ന്യൂ ഇയറിന് മുപ്പത്തൊന്നാം തീയതി, ന്യൂ ഇയറിന് തലേന്ന് മുപ്പത്തൊന്നാം തീയതി നമുക്ക് വന്ന, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് ദിവസം കിട്ടിയ ഗിഫ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോട്ട് നമുക്ക് ഉപ ഉപയോഗപ്രദമായിട്ട് തന്നൊരു സാധനമാണ് കേട്ടോ. ഒരു മൂന്ന് വർഷമായിട്ട് നമുക്ക് മുടങ്ങാണ്ട് ഈ ഒരു ഗിഫ്റ്റ് സാറ് തരുന്നുണ്ട്.
ഗിഫ്റ്റ് വന്നോണ്ടിരിക്കുന്നുണ്ട്.
നമുക്ക് എന്തായാലും ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ് കേട്ടോ. കാര്യം ഒത്തിരി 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 മെമ്മറീസ് നമുക്ക് കുറിച്ച് വെച്ച് നമുക്ക് പിന്നീട് നമുക്ക് അതെടുത്ത് വായിക്കുമ്പോൾ കോമഡി ആയിരിക്കും കേട്ടോ.
അതെ അതെ, കോമഡിയാവും.
എഴുതുമ്പോൾ നമ്മൾ ഭയങ്കര സീരിയസ് ആയിട്ട് കണ്ണുനീരൊക്കെ തുടച്ചിട്ടായിരിക്കും എഴുതുന്നത്.
ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ സംഭവമൊക്കെ എടുത്ത് വായിച്ചു നോക്കുമ്പോഴേ കിളി പോകുന്ന അവസ്ഥയായിരിക്കും കേട്ടോ.
അതെ അതെ,
അപ്പം ദേണ്ട ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്.
അപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ട് എന്തിട്ടാന്നുള്ളത്.
അതെ, ഇത് പൊട്ടിക്കാം.
ആ ഓക്കെ.
നല്ല ഗിഫ്റ്റ് പേപ്പറിലൊക്കെ ഇട്ട് പൊതിഞ്ഞിട്ട് പേരൊക്കെ എഴുതിയിട്ടാണ് കേട്ടോ സാറ് തന്നേക്കുന്നത്. Thank you so much. ഓ, ഈ പ്രാവശ്യം ഓരോ പ്രാവശ്യം വെറൈറ്റി കളറുകളാട്ടോ.
ആ
അമയ വിഷ്ണു രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
കണ്ട, വാ
വാവ്, സൂപ്പർ കേട്ടോ, നല്ല രസമുണ്ട്. നമ്മുടെ ചാനലിന്റെ പേരുണ്ട്.
Super.
Thank you so much sir, ഒരുപാട് സന്തോഷം. ദൂരം പേജുകളുണ്ട് കേട്ടോ,
മുപ്പത്തൊന്ന് വരെ ഉണ്ടാവും ഡിസംബർ.
മുപ്പത്തൊന്ന് വരെ ഉണ്ടാവും. അപ്പൊ ഇതാണ് എൻ്റെ ഡയറി. ഇച്ചുവിൻ്റെ ഓരോ പ്രാവശ്യം വെറൈറ്റി വെറൈറ്റി ആണ് കേട്ടോ. സാറ് സാറിന് ഒത്തിരി എന്താ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാറുള്ളതാണ്, എല്ലാ വർഷവും ഡയറി കൊടുക്കാറുള്ളതെന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ അതെ അതെ, ഡയറി അയച്ചു കൊടുക്കാറുണ്ട്.
ആ ഈ പ്രാവശ്യം നമ്മുടെ രണ്ടുപേരുടെയും കളർ സെയിം, കഴിഞ്ഞ പ്രാവശ്യം കളർ വേറെ വേറെ ആയിരുന്നു തോന്നുന്നു.
ആ
Vishnu Preman,
yeah, thank you so thank you so much.
thank you so much. നമുക്ക് എപ്പോഴും
എന്നെ ഇങ്ങോട്ട് തന്നെ എനിക്ക് ഇന്ന് മുതലേ തുടങ്ങാനുള്ളതാ. അമ്മുവിന്റെ കുറ്റങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ.
ഞാൻ കൂടുതലും എൻ്റെതായ കണക്ക് കാര്യങ്ങൾ, നമ്മൾ എല്ലാത്തിനും എപ്പോഴും ഒരു കണക്ക് കാര്യങ്ങളൊക്കെ ഉള്ള നല്ലതാട്ടോ.
ഹായ്, നല്ല മണം.
അപ്പം അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമുക്കിങ്ങനെ ഒരു ഡയറി സാറ് സമ്മാനിച്ചതിൽ. മറ്റേ ഡയറീസൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നമ്മൾ എഴുതുന്നുണ്ട്. അത് പിന്നെ ഞങ്ങൾ തുറന്ന് കാണിക്കാത്ത, അത് തുറന്ന് കാണിച്ചാൽ കോമഡി ആയിരിക്കും, നിങ്ങൾ ചിരിച്ചു മരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഒരുപാട് ഉപകാരപ്രദമുള്ള ഒരു സംഭവമാണ് ഡയറി എന്ന് വെച്ചാൽ.
അമ്മ ഇരുന്ന് എഴുതണ കാണാം, പക്ഷെ എനിക്ക് എല്ലാ ദിവസവും എഴുതാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഞാനത് ഫില്ല് ചെയ്ത് വെക്കാറുണ്ട്.
എനിക്ക് ഈ ഒരു സ്വഭാവം ഇല്ലായിരുന്നു കേട്ടോ. ചെറുപ്പത്തിലേക്ക് ഉണ്ടായിരുന്നു ഈ കുഞ്ഞു ഡയറിയിലൊക്കെ എഴുതുന്നത്. ചെറുപ്പത്തിലേക്ക് ഈ അമ്മ തല്ലി, പപ്പ വാന്തി, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ടീച്ചർ തല്ലി, ഇതൊക്കെയായിരുന്നു പരാതികൾ കേട്ടോ. പിന്നെ സിനിമാ പാട്ടുകൾ ഈ ഫോണിൽ കേട്ടിട്ടിരുന്ന് എഴുതി എഴുതി അങ്ങനത്തെ സുഖേടൊക്കെ ചെറുപ്പത്തിലേക്ക്. ഇപ്പൊ ഓരോരോ എന്തെങ്കിലും നല്ല വിശേഷപ്പെട്ട ദിവസങ്ങളിലെ കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ നല്ലൊരു മെമ്മറിയാണ്. പിന്നെ നമ്മുടെ ഒരു ഡയറി തന്നെയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ, എല്ലാം അതിനകത്തുണ്ട്. അപ്പം ഒരുപാട് സന്തോഷം. എടോ എന്നെ പറ്റിച്ച് ഗൈസ്, ഞാൻ ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചു. ഈ ഗിഫ്റ്റ് എന്ന കാര്യം കിട്ടിയപ്പോഴാണ് ഓർത്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേറൊരു ഗിഫ്റ്റും കൂടെ തന്നായിരുന്നു എൻ്റെ നാത്തൂൻ. വിച്ചുവിൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഇട്ട് കൊടുത്തിട്ട് എൻ്റെ നാത്തൂനും എൻ്റെ കൊച്ചിനും എന്തെങ്കിലും പോയി മേടിച്ചു കൊടുക്കടാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നീ പറ്റിച്ച്
അത് ഇക്കൊല്ലല്ലേ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്?
വിച്ചു മുക്കി ഗൈസ്. ആ അതല്ലേ ഞാൻ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചില്
ആ ചേച്ചി അതെ പൈസ തന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ പോയി ഫുഡൊക്കെ പോയി വേണമെന്നുണ്ടെങ്കിൽ കഴിച്ചോളാൻ പറഞ്ഞ് പൈസ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് മുക്കി ആശാൻ.
അത് അത് ആ മുഖ്യമൊന്നുമില്ല, പോണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു നമുക്ക് കഴിക്കാം.
ആ പോണം പോണം.
ആ കഴിക്കാം. അപ്പൊ ഇന്ന് മേടിച്ചുതരാം.
തിന്നു മരിക്കും ഞങ്ങള്.
അതെ.
അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ദേ ഇതൊക്കെയാണ് കേട്ടോ.
യാ
നമുക്ക് ഗിഫ്റ്റ് കിട്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഫസ്റ്റ് ഗിഫ്റ്റ് ആണിത്. അൺബോക്സ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഫസ്റ്റ് ഗിഫ്റ്റ് അല്ലേ? അതെ അതെ കേട്ടോ.
ആ അതെ
അപ്പം ആ, ഒരുപാട് സന്തോഷം. Thank you so much sir. ഒരിക്കൽ കൂടി സാറിനും എല്ലാ ഫാമിലിക്ക് ഫുള്ളായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിപൊളി ആവട്ടെ എന്ന് ഞങ്ങൾ ഇപ്പം ആശംസിക്കുന്നു.
അതെ അതെ thank you thank you.
നേരത്തെ ആശംസിച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഇരിക്കട്ടെ.
അതെ.
അപ്പം അമ്മൂമ്മേനെയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവിട്ട് അമ്മൂമ്മ അവിടെ അടിച്ചു പൊളിച്ച് നിൽക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നെയൊക്കെ കാണുന്ന ആദ്യമായിട്ടാട്ടോ അമ്മൂമ്മയുടെ ഫാമിലി.
ആ
അമ്മൂമ്മയുടെ വീടാണേ, അമ്മൂമ്മയുടെ വീട്, അമ്മൂമ്മയുടെ ആങ്ങളമാരുടെ വീട്, അങ്ങനെയുള്ളതൊക്കെ കേട്ടോ. അപ്പം അമ്പലമൊക്കെ കണ്ടു. നല്ല അമ്പലമൊക്കെ കേട്ടോ. കുഞ്ഞമ്പലം, പക്ഷെ നല്ല ഐശ്വര്യമുള്ള അമ്പലം കേട്ടോ.
കുഞ്ഞമ്പല. ആ പക്ഷെ ആ
നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങളെ നിൽക്കാണ്ട് ഒരുപാട് നിർബന്ധിച്ചു. പക്ഷെ നമുക്ക് ആനപ്പൂരം കാണാൻ വേണ്ടി പോകണം. ഞങ്ങൾ രാവിലെ തൊട്ട് അതിനോട്ട് ഒരുങ്ങി കെട്ടി നിൽക്കുക. പക്ഷെ ഇനിയിപ്പോൾ ഇതൊക്കെ മാറും കേട്ടോ.
ആ അതിനിപ്പോ മാറും.
ആ മാറിയിട്ടേ പോകുള്ളൂ. കാര്യം രണ്ട് മണിക്കെങ്ങാണ്ടാ പരിപാടി.
ആ
അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം.
ഇപ്പം എല്ലാവർക്കും കൂടി വിളിച്ചിരിക്കുക.
ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാം.
പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ടാറ്റാ.
അപ്പം സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് ചാനൽ നെയിമേ.